നമസ്കാരം. കൃഷ്ണവിലാസത്ത് ഭഗീരഥൻ പിള്ള വലിയ വെടി ഒന്ന്, ചെറിയ വെടി ഒന്ന്. വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ വെടിവഴിപാടിന്റെ ഫലം പോകുമെന്ന് കരുതിയാണ് ഇത്തരം വിളിച്ചു പറച്ചിൽ. ഇപ്പോഴിതാ വെടി കഴുത്തിൽ കൊണ്ട ജയരാജൻ വിളിച്ചു പറയുന്നു, എവിടെയെല്ലാം പടക്കം പൊട്ടുന്നു, വിഷു കഴിഞ്ഞ സമയമല്ലേ, പല സ്ഥലത്തും ഇതുപോലെ പടക്കം പൊട്ടും, ആ പടക്കമെല്ലാം പലതിന്റെ ഭാഗമായിരിക്കും. BJP നേതാവ് ശോഭാ സുരേന്ദ്രന്റെ വീടിന്റെ മുമ്പിൽ സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിലാണ് ജയരാജന്റെ ഈ പ്രതികരണം. നേരെ മറിച്ചത് പിണറായി പോയ വഴിയിലോ ഏതെങ്കിലും സഖാവിന്റെ വീടിന്റെ മുമ്പിലോ AKG സെൻറ്ററിലോ ആയിരുന്നെങ്കിൽ പിണറായി വിജയനെ കൊല്ലാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണമായിരിക്കും. രണ്ട് തവണയാണ് ശോഭയുടെ വീടിന്റെ മുമ്പിൽ ഉഗ്ര സ്ഫോടനമുണ്ടായത്. തൃശ്ശൂരെ അയ്യന്തോളിലെ വീടിന് മുമ്പിൽ വെള്ളിയാഴ്ച രാത്രി 10:45-നാണ് പൊട്ടിത്തെറി നടന്നത്. ഈ വിഷയത്തിലാണ് ചിറ്റപ്പന്റെ ഈ പ്രതികരണം. അതിനുശേഷം ഒന്നുകൂടി ചിറ്റപ്പൻ പറഞ്ഞതാണ് വെടിയേക്കാൾ ഭീകരമായത്, എനക്കവരെ അറിയില്ല. ശോഭയുടെ വീടിന് മുമ്പിൽ പൊട്ടിയ പടക്കം വിഷുപ്പടക്കം. AKG സെൻറ്ററിന് മുമ്പിൽ പണ്ട് പൊട്ടിയ പടക്കമായിരുന്നു പടക്കം. അതിന്റെ ഏതോ നിലയിൽ രാത്രി 11 മണിക്കും വായിച്ചു കൊണ്ടിരുന്ന ടീച്ചർ കിടുങ്ങി വിറച്ച് കട്ടിലിൽ നിന്നും താഴെ വീണു. അന്നു മുതലാണ് കോൺഗ്രസ് നേതാക്കന്മാർ ടീച്ചറമ്മയെ കിടുങ്ങാക്ഷി അമ്മ എന്ന് വിശേഷിപ്പിച്ചു തുടങ്ങിയത്. എന്തൊരു ഭീകരതയായിരുന്നു ആ ശബ്ദത്തിന്. AKG centre മൊത്തത്തിൽ കിടുങ്ങിപ്പോയി. പക്ഷേ തന്റെ വീടിന്റെ മുമ്പിൽ സ്ഫോടനമുണ്ടായിട്ടും ശോഭാ സുരേന്ദ്രൻ കിടുങ്ങിയില്ല. പേടിപ്പിക്കലിൽ വാടി വീഴില്ല എന്നാണ് അവർ പറയുന്നത്. BJPയിലേക്ക് പോകാൻ തയ്യാറായി ശോഭ തിളപ്പിച്ചു കൊടുത്ത കാപ്പിയും ചായയും എല്ലാം മോന്തി അണ്ണാക്ക് പൊള്ളിച്ച ജയരാജനാണ് പറയുന്നത് എനിക്കവരെ അറിയില്ലെന്ന്. സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് ചിറ്റപ്പൻ പറഞ്ഞാൽ ആരും വിശ്വസിച്ചു പോകും. ഇദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്ര വിടുവാകൾ മുതൽ വിവരക്കേടുകൾ വരെ എത്രയോ കേട്ടവരാണ് നമ്മൾ. പൊട്ടുന്ന പടക്കമെല്ലാം പലതിന്റെയും ഭാഗമാണെന്ന് പറഞ്ഞ ജയരാജൻ ഒരു ബഡായി വിപ്ലവകാരിയാണ്. കാൽത്തുട്ടിന്റെ വിവരമുള്ളതായി ഇന്ന് വരെ തോന്നിയിട്ടേയില്ല. മെസ്സിയെ മേഴ്സിയാക്കി ഗപ്പടിപ്പിച്ചു. ലോകപ്രശസ്തനായ ബോക്സർ മുഹമ്മദ് അലിയെ കേരളത്തിന്റെ കളിക്കാരനാക്കി. MN വിജയനെയും IM വിജയനെയും തിരിച്ചറിയാത്ത ചിറ്റപ്പൻ നിയമസഭയിൽ പറഞ്ഞു MN Vijayan നല്ല കളിക്കാരനായിരുന്നുവെന്ന്. പരിപ്പുവട കട്ടൻ ചായ മുതൽ കള്ളോളം നല്ലൊരു പോഷകവസ്തുവില്ല എന്ന് പറഞ്ഞതുവരെ ചിറ്റപ്പൻ ഒരു കമ്മ്യൂണിസ്റ്റ് കോമാളിയായി അധപ്പതിച്ചു. പിണറായി വിജയനും കുടുംബവും ഈ നാടിന്റെ ഐശ്വര്യമാണെന്ന് പറഞ്ഞ പുങ്കൻ സഖാവാണ് ഈ P Jayarajan. ഫോഡ ഫുല്ലെ CBI പ്രയോഗം മുതൽ ഇദ്ദേഹത്തിന്റെ ഇൻഡിഗോ ബഹിഷ്കരണം വരെ നാട്ടുകാർക്ക് ചിരിച്ച് തലതല്ലാനുള്ള വകകൾ നൽകി. കഴുത്തിൽ കൊണ്ട വെടിയുണ്ട മജ്ജയിൽ അലിഞ്ഞു ചേർന്നു എന്ന് പറഞ്ഞ ഒരു സാധു. നാക്കെടുത്താൽ കള്ളവും വായ തുറന്നാൽ വീരസ്യവും. ഇതാണ് ജയരാജൻ.
പിണറായി വിജയൻ വിരട്ടിയതോടെ ശോഭാ സുരേന്ദ്രന്റെ അടുക്കള വഴി ഓടുകയായിരുന്നു. ഇപ്പോൾ ചിറ്റപ്പന് ശോഭയെ അറിയില്ല, സുരേന്ദ്രനെ അറിയില്ല, എന്നാൽ ജാവദേക്കറെ നല്ലതുപോലെ അറിയാം. ഈ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. എനിക്ക് സ്വപ്ന സുരേഷിനെ അറിയില്ലെന്ന് കണ്ണു പൊട്ടുന്ന കള്ളം പറഞ്ഞ പിണറായിയെ നമ്മൾ മറന്നിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിഷുവായിരുന്നത്രേ. വിഷുവെന്താ, പത്താമുദയമെന്താ, കർക്കടകവാവെന്താ, ഇതൊന്നും അറിയാത്ത ഒരു മണ്ടൻ മാർക്സിസ്റ്റാണ് ഈ ചിറ്റപ്പൻ. അണ്ണാക്കിൽ കയറിയിരുന്ന് ആരോ പൊട്ടിച്ച പടക്കമാണ് ജയരാജന്റെ കഴുത്തിൽ ഇരിക്കുന്നത്. പിന്നല്ലേ തിണ്ണയിൽ പൊട്ടിയ പടക്കം. എന്തായാലും ഇ.പി. ജയരാജന്റെ ഈ വിശദീകരണം കേട്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇതങ്ങനെ വെറുതെ ആരെങ്കിലും പൊട്ടിച്ചിട്ട് പോയ പടക്കമല്ല. നന്ദി.